നമസ്കാരം. Newsglobe TV-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സിന്ദാബാദ് സിന്ദാബാദ്, LDF സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്, ഗോവിന്ദ മാഷ് സിന്ദാബാദ്. പറഞ്ഞു പഠിപ്പിക്കണം. നേരത്തേക്കാണെങ്കിൽ ഉള്ളിൽ നിന്ന് വരും മുദ്രാവാക്യം. കാരണം ഇപ്പോഴാർക്കും ഉള്ളിൽ നിന്ന് മുദ്രാവാക്യം വരുന്നില്ല. അതിന് ചില കാരണങ്ങളൊക്കെയുണ്ട്. കാരണം മറ്റാരുമല്ല വരുത്തി വെച്ചത്, നമ്മുടെ നാട്ടിലെ സഖാക്കന്മാരുടെ നേതാക്കൾ തന്നെയാണ് ഈ ദുരവസ്ഥ ഇതിന് വരുത്തി വെച്ചത്. കമ്മ്യൂണിസമാണ് ഈ ദുരവസ്ഥയ്ക്ക് വഴിവെച്ചത്, മറ്റൊന്നുമല്ല. അങ്ങനെ ചങ്ക് പൊട്ടുച്ചുമാറ് ബംഗാളിൽ കിടന്ന് മുദ്രാവാക്യം വിളിച്ച് 10-34 വർഷം കമ്മ്യൂണിസ്റ്റ് ഭരണം കൈയാളിയ ബംഗാളിൽ ഏറ്റവും അവസാനം അവിടുത്തെ ജില്ലാ സെക്രട്ടറി, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരും ഒക്കെ കേരളത്തിൽ പൊറോട്ടയടിക്കാനും ഓടവെട്ടാനും മലിനജലം വൃത്തിയാക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ വന്നപ്പോൾ ജോലി ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട് അവർക്ക് മനസ്സിലായി. സിനിമയിൽ ശ്രീനിവാസൻ്റെ സഖാവ് കഥാപാത്രം ദുബൈയിൽ പോയി ജഗതി ശ്രീകുമാറിൻ്റെ ഓഫീസിൽ പോയിരുന്നിട്ട് എന്തൊക്കെ ജോലി അറിയാം എന്ന് ചോദിക്കുമ്പോൾ ഏറ്റവും അവസാനം കമ്പ്യൂട്ടർ അറിയാമോ? അറിയില്ല. കമ്പ്യൂട്ടറിന് എതിരെ പണ്ട് സമരം നടത്തിയതാണ് എന്നൊക്കെ പറഞ്ഞതുപോലെ ഒരുപാട് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ കാലം. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായി കാണുന്ന ഒരു ട്രെൻഡ്, ഈ ജാഥയ്ക്ക് ആളിനെ കിട്ടുന്നില്ല. വളരെ പാടാ. ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ഒരു വിധത്തിൽപ്പെട്ട കുട്ടികളൊക്കെ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞു. കാരണം അവർക്ക് ഈ നാട്ടിൽ നിന്നാൽ ജീവിക്കാൻ പറ്റില്ല എന്ന തോന്നൽ 100% ഉണ്ടായതുകൊണ്ട് അവരൊക്കെ വെളിയിലേക്ക് പോയി. അങ്ങനെ സ്കൂളിലും കോളേജിലുമൊക്കെയുള്ള രാഷ്ട്രീയത്തിൽ ഒരു വിഭാഗത്തെ മാത്രം അടർത്തിയെടുക്കും. എന്തിനും പോരുന്ന വടിയും, അതായത് മുളവടിയിലുമൊക്കെ കൊടിയും കെട്ടി കോളേജിലും സ്കൂളിലുമൊക്കെ പോകുന്ന കുട്ടികളെയൊക്കെ വെച്ച് രാഷ്ട്രീയം കളിക്കുകയാണ് രാഷ്ട്രീയക്കാരിപ്പോൾ. അങ്ങനെ ഈ കേരളത്തിൻ്റെ പല ഭാഗത്തും, അതായത് കോഴിക്കോട്, മലപ്പുറം ഏരിയകളിലുമൊക്കെ മീറ്റിങ്ങുകൾ നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. കാരണം തോട്ടം തൊഴിലാളികൾ ഒരുപാടുള്ള സ്ഥലങ്ങളാണ്. അതേപോലെ കോതമംഗലം, എറണാകുളം, പെരുമ്പാവൂർ, അങ്ങനെ ഈ ഏരിയയിലുള്ള, അതായത് അങ്ങനെയുള്ള ആ എറണാകുളമൊക്കെ അടുപ്പിച്ചുള്ള ആ സ്ഥലങ്ങളിലുമൊക്കെ മീറ്റിംഗ് നടത്തുമ്പോൾ ഇടുക്കിയിൽ നിന്നും നിരവധി ബസ്സുകളും ഓട്ടോകളും അതേപോലെ അവിടെയുള്ള ചെറിയ മിനി ബസ്സുകളുമൊക്കെ അന്ന് ബുക്കിംഗ് ആയിരിക്കും. കാര്യം എന്താണെന്നറിയാമോ? അവിടെ തോട്ടം തൊഴിലാളിയെ മുഴുവൻ ഈ മീറ്റിങ്ങിന് ഇറക്കണം. കഴിഞ്ഞ ഇലക്ഷൻ സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ്. മുഖ്യമന്ത്രി വന്നാൽ കസേരകൾ ഒഴിഞ്ഞു കിടക്കാൻ പാടില്ല, അല്ലെങ്കിൽ വലിയ നേതാക്കന്മാരൊക്കെ വരുമ്പോൾ കസേരകൾ ഒഴിഞ്ഞു കിടക്കാൻ പാടില്ല. കേട്ടത് മനസ്സിലായാലും ഇല്ലെങ്കിലും അവിടെ നിന്ന് കൈയടിച്ചോണം, ഇൻകുലാബ് വിളിച്ചോണം. ഇതൊക്കെയാണ് അവസ്ഥ. അതുകൊണ്ട് ആ സമയത്ത് തോട്ടത്തൊഴിലാളികൾക്കൊക്കെ നല്ല കോളാണ്. ഒരു ദിവസം ശമ്പളം കിട്ടും, ഒരു ബിരിയാണി കിട്ടും, വേണമെങ്കിൽ ഒരു സ്മാളും കിട്ടും. അതാണ് കണക്ക്. ഇപ്പോൾ പൈൻറ്റ് പോരാ, ഫുള്ള് വേണം, ഒരു ദിവസം ശമ്പളം വേണം, ബിരിയാണി മാത്രം പോരാ, തിരിച്ചു പോകുമ്പോഴുള്ള ഭക്ഷണവും കൊടുക്കണം എന്നൊക്കെ നിഷ്കർഷിക്കുന്ന അതിഥി തൊഴിലാളികൾ വരെയുണ്ട്. നല്ല വാക്കാ അതിഥി തൊഴിലാളികൾ. ഏറ്റവും കൂടുതൽ ക്രിമിനൽ മൈൻഡുകൾ കേരളത്തിൽ കാണിച്ചിട്ടുള്ള കൂട്ടത്തിൽ പെട്ട ആളുകളാണ് ഈ തൊഴിലാളികൾ, കുറേയധികം ആളുകൾ. ജിഷ കേസുമൊക്കെ നമുക്കറിയാം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ മാഷ് അങ്ങ് കാസർഗോട്ട് നിന്ന് ഇങ്ങോട്ടൊരു ജാഥ തുടങ്ങി. ആ ജാഥ തുടങ്ങിയപ്പോൾ അവരെ ഒന്ന് മുദ്രാവാക്യം വിളിക്കാൻ പഠിപ്പിക്കണ്ടേ? ദാ കണ്ടോ. അങ്ങനെ വളരെ ഭംഗിയായി അവർ മുദ്രാവാക്യം പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇതാരോ മൊബൈലിൽ പകർത്തി സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടുകൊടുത്തു. അപ്പോൾ മുതൽ ട്രോളുകളാണ് നമ്മുടെ ഗോവിന്ദ മാഷിന്. ആ ട്രോളുകൾ വന്നതോടുകൂടി ഗോവിന്ദ മാഷ് വിശദീകരണവുമായി ഇറങ്ങി. ഇതാണ് ഗോവിന്ദ മാഷിൻ്റെ ആ വിശദീകരണം.
അല്ല, അതിഥി തൊഴിലാളികൾ തന്നെ ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വരികയുണ്ടായി. നൂറുകണക്കിന് ആളുകൾ. അവരെ തന്നെയാണ് മുദ്രാവാക്യം വിളിച്ചത്, അവരെ തന്നെയാണ് ഹാരാർപ്പണം നടത്തിയത്. അവർ വരുന്നു, അവർ ഞങ്ങളെ സ്വീകരിക്കുന്നു. അവർ ബാനറൊക്കെ പിടിച്ചുകൊണ്ട് തന്നെയാണ് അവർ തന്നെ മുദ്രാവാക്യം വിളിക്കുന്നു, അവരുടേതായ ഭാഷയിൽ, ചിലർ ഇംഗ്ലീഷിൽ.
അങ്ങനെ ഗോവിന്ദ മാഷിൻ്റെ വിശദീകരണവും കേട്ടല്ലോ. ഈ സമയം കൊണ്ട് ആ അതിഥി തൊഴിലാളികൾ എന്താണെങ്കിലോ മുദ്രാവാക്യമെല്ലാം പഠിച്ചു കഴിഞ്ഞു. പക്ഷേ ഇംഗ്ലീഷ് മാത്രം വിളിച്ചില്ല. ഇൻഗുലാബ് സിന്ദാബാ, ഗോവിന്ദ മാഷ് സിന്ദാബാ, LDF സിന്ദാബാ, ഇത്രയേ വിളിച്ചിട്ടുള്ളൂ. അങ്ങനെ അവർക്ക് വേണ്ടി ദാ ഈ ജാഥയിൽ ഘോരം ഘോരം തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ അവർ മുദ്രാവാക്യം വിളിക്കുന്നു. അങ്ങനെ ഗോവിന്ദമാഷ് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ആ സഭകളൊക്കെ ധന്യമാക്കാൻ നമ്മുടെ ബംഗാൾ സഖാക്കൾ, ബംഗാൾ കടുവകൾ ഇറങ്ങിയിരിക്കുകയാണ്. സഖാക്കളെ, ബംഗാൾ കടുവകൾ ഇറങ്ങിയിരിക്കുകയാണ്. ദാ കണ്ടോളൂ.
വികാസ് യാത്ര ജിന്ദാബാദ്, വികാസ് യാത്ര ജിന്ദാബാദ്, LDF ജിന്ദാബാദ്, ഇൻക്ലാബ് ജിന്ദാബാദ്, ജിന്ദാബാദ്, LDF ജിന്ദാബാദ്, LDF ജിന്ദാബാദ്.
Can you the government of Karnataka make a
Vikas Yatra Zindabad! Vikas Yatra Zindabad! LDF Zindabad! Inquilab Zindabad! Zindabad! LDF Zindabad!